Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ഒരു എളുപ്പക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് സമയം മാത്രം മതി. മാത്രമല്ല തേങ്ങയൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ. ഈ മുളകിനെ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ എണ്ണം മാത്രം എടുത്താൽ മതി. ഇതുപോലെ ഒന്നിങ്ങനെ കീറി കൊടുക്കണേ, എന്നാലാണ് ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളിൽ പെട്ടെന്ന് പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കീറി കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിൽ വലിയ പച്ചക്കറികളൊന്നും വേണ്ട, തേങ്ങ വേണ്ട, ഇതൊന്നും ഇല്ലാത്ത ഒരു എളുപ്പക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പച്ചമുളകൊക്കെ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ എപ്പോഴും എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ്. ഈ മഴക്കാലത്തൊക്കെ എളുപ്പക്കറി ഉണ്ടാക്കാൻ ഇതൊക്കെ തന്നെയാണ് നല്ലത്. അപ്പോൾ എല്ലാം കീറി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാണ് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയും, അതും ഒരു കാൽ സ്പൂണോളം ഇട്ട് കൊടുത്ത്. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചെടുത്തതാണ്. ഇനി ഒരു സവാള, ചെറിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഒത്തിരി ഇങ്ങനെ വഴന്നു പോകുന്നു വേണ്ട, ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായി വരുമ്പോൾ നമ്മൾക്കിതിന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചമുളകൊന്ന് നല്ലോണം വെന്ത് വരണം കേട്ടോ. നമ്മൾ അച്ചാറിലൊക്കെ ഇട്ട മാങ്ങ കഴിക്കുന്ന പോലെ തോന്നണം, അത്രയും നന്നായിട്ടിങ്ങനെ ഉടഞ്ഞു വരണം ഈ പച്ചമുളക്. ഇത് നമുക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ വെക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഞാനിവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു ബൗളിലേക്ക് ഇത് നല്ല പുളിയുള്ള കട്ടി തൈരാണ് കേട്ടോ, അത് ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെയാണ്, അര ലിറ്ററോളം തൈര് വരും. അപ്പോൾ അധികം കട്ടയില്ലാതെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ നല്ല തൈര് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സവാളയും അതുപോലെ പച്ചമുളകൊക്കെ ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൽ കാര്യമായിട്ട് പച്ചമുളകൊന്ന് വേ വെന്ത് വരിക എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിനോടൊപ്പം തന്നെ എരിവിനായിട്ട് ഞാനിവിടെ പച്ചമുളക് കൂടാതെ തന്നെ ഉണക്കമുളകാണ്, ഇടിച്ച മുളക് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ഇടിച്ചെടുത്ത ഈ മുളകുണ്ടല്ലോ, അതൊന്നിങ്ങനെ മൂത്ത് വരണം. അതുവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് എത്ര അറിയാത്തവർക്കാണെങ്കിലും വലിയ അളവൊന്നും ഇല്ലെങ്കിൽ പോലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണേ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് തൈര് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ തൈരങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചട്ടി ചെറിയൊരു ചൂടുണ്ടാവും, അതുകൊണ്ടാണ് ഈ തിള വരുന്നത് കേട്ടോ. ഞാനിത് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ്. ഇത്രയേ ഉള്ളൂ കുക്കിംഗ് ടൈം. ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണ് ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി തലേ ദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ ആ മുളകിലൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ മീനും അതുപോലെ തന്നെ ചിക്കനും മട്ടനും ഒക്കെ കിട്ടാൻ വലിയ പണിയായിരിക്കും. പ്രത്യേകിച്ച് മീൻ ആ ഒരു സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.